അപ്പോൾ ഇന്ന് ഞാനൊരു എറണാകുളത്തെ ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടോളൂ. അങ്ങനെ ഞങ്ങൾ എറണാകുളം ജംഗ്ഷനിൽ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് ഓട്ടോയിൽ Marine Drive ആണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ടൈം ഇപ്പോൾ ഏകദേശം 6:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ്സ് ആട്ടോ എടുത്തുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾ Marine Drive എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ നടന്നെത്തിയിരിക്കുന്നത് ഹൈക്കോർട്ട് വാട്ടർ മെട്രോയുടെ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ മറൈൻ ഡ്രൈവിൽ നിന്ന് വൈപ്പിനിലേക്കും അതുപോലെ തന്നെ ബോൾഗാട്ടിയിലേക്കുമായിരുന്നു കേട്ടോ ആ ഒരു ട്രിപ്പ്. അപ്പോൾ 20 റുപ്പീസാണ് ഒരാൾക്ക് ഇതിൻ്റെ എൻട്രി ഫീസ്. 5 ഇയേഴ്സ് ബിലോ ചിൽഡ്രൻസിന് ഫീ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വാട്ടർ മെട്രോയുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആൾക്കാർ ഫില്ലാവാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് റൂമിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വാട്ടർ മെട്രോയിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഏകദേശം ഫില്ലായപ്പോൾ തന്നെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡോറൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഫുള്ള് ഫില്ലാവാനായിട്ട് നിന്നിട്ടില്ല. അവർക്കൊരു ഷെഡ്യൂൾഡ് ടൈം പീരീഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ചാണ് ജേർണി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ മെട്രോയുടെ ഇൻസൈഡ് ഏരിയ. നമ്മൾ അടിപൊളി സീറ്റിംഗ് ഏരിയ ഒക്കെയാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അത്
In case of an emergency. അത്യാവശ്യ സാഹചര്യങ്ങളിൽ SOS button ഉപയോഗിച്ച് വാട്ടർ മെട്രോ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാവുന്നതാണ്.
ഇപ്പൊ ക്ലിയർ ആയി. ഹായ്. അയ്യോ, അങ്ങനെ നോക്കട്ടെ.
കണ്ടെയ്നർ കണ്ടില്ലേ മേലെ? കപ്പലല്ലേ നീളത്തിൽ കിടക്കുന്നത്?
അപ്പോൾ ട്രാവൽ ഏകദേശം 10 to 15 minutes ആയിരുന്നു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഇത് ഞങ്ങൾ ചിന്തിച്ചത് 2 സൈഡ് ടിക്കറ്റ് ആണെന്നാണ് കേട്ടോ. പക്ഷെ ഇത് 1 സൈഡ് ടിക്കറ്റ് ആണ്. തിരിച്ച് വൈപ്പിനിൽ നിന്ന് നമ്മൾ വേറെ ഒരു ടിക്കറ്റ് എടുക്കണം 20 റുപ്പീസിൻ്റെ. അങ്ങനെ ഞങ്ങൾ വാട്ടർ മെട്രോ എക്സ്പീരിയൻസ് ചെയ്ത് തിരിച്ചെത്തി. അതിനുശേഷം എന്നാൽ നോർമൽ മെട്രോ കൊച്ചിൻ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മറൈൻ ഡ്രൈവിൽ നിന്നൊരു ചായയൊക്കെ കുടിച്ചതിന് ശേഷം നേരെ ഓട്ടോയിൽ കയറിയിട്ട് MG റോഡിൻ്റെ അടുത്തുള്ള മെട്രോയിലേക്ക് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ MG റോഡിൽ നിന്നും ആലുവയിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് 50 റുപ്പീസ് ആയിരുന്നു. ചിൽഡ്രൻസിന് പേ ചെയ്യണ്ടായിരുന്നു കേട്ടോ.
The escalator is going up. Please take the escalator and walk the track quickly.
അങ്ങനെ ഞങ്ങൾ രണ്ട് മെട്രോസിലും കയറി നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.